അമേരിക്ക മെക്സിക്കോയ്ക്കും യൂറോപ്യൻ യൂണിയനും എതിരെ മുപ്പത് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചതിന് ശേഷം യു എസ് ഫ്യൂച്ചറുകൾ നെഗറ്റീവ് സൈഡിൽ ട്രേഡ് ചെയ്യുന്നു. ഏഷ്യൻ മാർക്കറ്റിലും ഗ്ലോബൽ മാർക്കറ്റിലും വീക്ക്നെസ് പ്രകടമാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റും പൂജ്യം പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിനടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റിലും സെല്ലിംഗ് പ്രഷർ പ്രകടമായിരുന്നു. നാസ്ഡാക്ക് പൂജ്യം പോയിൻറ്റ് രണ്ടും ഡോ ജോൺസ് പൂജ്യം പോയിൻറ്റ് ആറും എസ് ആൻഡ് പി പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനവും ഇടിഞ്ഞു. ഏഷ്യൻ മാർക്കറ്റിൽ ജപ്പാന്റെ മാർക്കറ്റ് പൂജ്യം പോയിൻറ്റ് നാല് ശതമാനം ഇടിഞ്ഞ് ട്രേഡ് ചെയ്യുമ്പോൾ കൊറിയൻ മാർക്കറ്റ് പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം ഉയർന്നിട്ടുണ്ട്. ക്രൂഡിന്റെ വില ഏറെക്കുറെ സ്റ്റേബിളാണ്. കൂടാതെ മെറ്റൽ മാർക്കറ്റിന്റെ പെർഫോമൻസ് നോക്കിയാലും മെറ്റൽ മാർക്കറ്റുകളിലും ചെറിയ രീതിയിലുള്ള ഇടിവ് വരാൻ സാധ്യതയുണ്ട്. ഇന്ന് പുറത്തു വരാനിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡേറ്റ ഇന്ത്യയുടെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ ഡേറ്റയാണ്, അല്ലെങ്കിൽ സി പി ഐ ഇൻഫ്ലേഷൻ ഡേറ്റയാണ്. സി പി ഐ ഇൻഫ്ലേഷൻ രണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനത്തിലേക്ക് കുറയും എന്നാണ് അനലിസ്റ്റുകൾ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. മെയ് മാസത്തിൽ ഇത് രണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനമായിരുന്നു. രണ്ട് പോയിൻറ്റ് എട്ട് രണ്ടിൽ നിന്നും സി പി ഐ ഇൻഫ്ലേഷൻ രണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനത്തിലേക്ക് കുറയാൻ സാധ്യതയുള്ളപ്പോൾ ഡബ്ല്യു പി ഐ ഇൻഫ്ലേഷൻ പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒൻപത് ശതമാനത്തിൽ നിന്നും പൂജ്യം പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനത്തിലേക്ക് ഉയർന്നേക്കാം. ഇന്ന് H C L tech, Ola electric, Rallis India, Tata technology, Tejas network തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വരാൻ സാധി പുറത്തു വരും. അതുകൊണ്ട് ഈ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ വെള്ളിയാഴ്ച മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ഡിമാർട്ടിന്റെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാം. ഡിമാർട്ടിന്റെ റവന്യൂ പതിനാറ് ശതമാനം വർദ്ധിച്ച് പതിനാലായിരത്തി അറുപത്തൊമ്പത് കോടിയിൽ നിന്നും പതിനാറായിരത്തി മുന്നൂറ്റി അൻപത്തൊമ്പത് കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അതേസമയം അതേസമയം മാർക്കറ്റ് പതിനാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് പ്രതീക്ഷിച്ചത്. ഇൻ ടേംസ് ഓഫ് റവന്യൂവിലും ഇൻ ടേംസ് ഓഫ് പ്രോഫിറ്റിലും ഡിമാർട്ട് മാർക്കറ്റ് എസ്റ്റിമേഷനെ മിസ് ചെയ്തു. കൂടാതെ കമ്പനിയുടെ എബിറ്റ ആറ് ശതമാനം വർദ്ധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടിയിലേക്ക് എത്തിയെങ്കിലും മാർക്കറ്റ് ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ എബിറ്റയാണ് പ്രതീക്ഷിച്ചത്. എബിറ്റയിലും മാർക്കറ്റ് എസ്റ്റിമേഷൻ മിസ്സായിട്ടുണ്ട്. എബിറ്റ മാർജിൻ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം പ്രതീക്ഷിച്ചെടുത്ത് എട്ട് പോയിൻറ്റ് ഏഴിൽ നിന്നും എട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിലേക്ക് ക്വാർട്ടർ ടു ക്വാർട്ടർ എബിറ്റ ഇടിയുകയും ചെയ്തു. കമ്പനിയുടെ പ്രോഫിറ്റ് ക്വാർട്ടർ ടു ക്വാർട്ടർ പൂജ്യം പോയിൻറ്റ് ഒരു ശതമാനം ഇടിഞ്ഞ് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. മാർക്കറ്റ് എണ്ണൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ പ്രോഫിറ്റാണ് ഡിമാർട്ടിൽ നിന്നും പ്രതീക്ഷിച്ചത്. ഗുഡ് മാനുഫാക്ചറിംഗ് പ്രാക്ടീസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഗ്ലാൻഡ് ഫാർമയ്ക്ക് ഡാനിഷ് മെഡി മെഡിസിൻ ഏജൻസി അപ്രൂവൽ നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ ഗ്ലാൻ ഫാർമ എന്ന സ്റ്റോക്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. സ്ട്രാറ്റജിക് ഡൈവെസ്റ്റ്മെൻറ്റിന്റെ ഭാഗമായി U S generic pharmaceutical business segment Wockhardt എന്ന കമ്പനി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വൊക്കാർഡ് എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാം. ആൾ കാർഗോ ടെർമിനൽസിന്റെ cargo handling capacity volume report പുറത്തു വന്നിട്ടുണ്ട്. അൻപത്തൊന്നായിരം ടി യുയിൽ നിന്നും നാൽപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ് ടി ഇ യുയിലേക്ക് കാർഗോ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി ഇടിഞ്ഞ് ഇടിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ആൾ കാർഗോ ടെർമിനൽ എന്ന ടെർമിനൽ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. റെയിൽടെൽ റെയിൽടെൽ കോർപ്പറേഷന് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിന്നും പത്ത് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് സ്പ്ലിറ്റുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ബി ഇ എൽ എന്ന കമ്പനി ജൂലൈ ഇരുപത്തൊന്നാം തീയതി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ മീറ്റിംഗ് വിളിപ്പിച്ചു. ആഷിയാന ഹൗസിംഗിന്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ ബുക്കിംഗ് ഏരിയ നാല് പോയിൻറ്റ് നാല് രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നിന്നും അഞ്ച് പോയിൻറ്റ് ഒൻപത് അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റായി ഉയർന്നിട്ടുണ്ട്. കൂടാതെ സോൾഡ് ഏരിയ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയിൽ നിന്നും നാനൂറ്റി മുപ്പത്തൊന്ന് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ദേവയാനി ഇന്റർനാഷണൽ എന്ന കമ്പനി സ്കൈ ഗേറ്റിലുള്ള അക്വിസിഷൻ കംപ്ലീറ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ദേവയാനി ഇന്റർനാഷണൽ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ നിന്നും ഇരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ആർ വി എൻ എൽ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. I R B ഇൻഫ്രാസ്ട്രക്ചറിന്റെ toll collection report പുറത്തു വന്നിട്ടുണ്ട്. ജൂൺ മാസത്തെ ടോൾ കളക്ഷൻ അഞ്ച് ശതമാനം വർദ്ധിച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് കോടിയായി ഉയരുകയും ചെയ്തു. എച്ച് യു എൽ അതുപോലെ തന്നെ അമരാജ സോറി അജ്മേര റിയാലിറ്റി എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഒട്ടുമിക്ക റിയാലിറ്റി കമ്പനികളുടെയും ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമായും കമ്പനികളുടെ സെയിൽസുമായി സെയിൽസുമായി ബന്ധപ്പെട്ട ഫിഗറുകളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ റിയാലിറ്റി സെക്ടറിലെ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാം. അജ്മേര റിയാലിറ്റി എന്ന കമ്പനിയുടെ സോൾഡ് ഏരിയ അൻപത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് സ്ക്വയർ ഫീറ്റായി മാറിയിട്ടുണ്ട്. റെസിഡൻഷ്യൽ സെയിൽസിൽ അറുപത്തഞ്ച് ശതമാനത്തോളം വർധനവുണ്ടാവുകയും ചെയ്തു. കൂടാതെ കാസ്ട്രോൾ ഇന്ത്യ എന്ന കമ്പനിക്ക് നാലായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ എം വാറ്റ് ടാക്സ് ഡിസ്ട്രിബ്യൂട്ട് ലഭിച്ച് എം വാക്സ് എം വാക്സ് ടാക്സ് ഡിസ്പ്യൂ ഡിസ്പ്യൂട്ട് ജയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ കാസ്ട്രോൾ ഇന്ത്യ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. സുല വൈനിയാർഡിന്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ റവന്യൂ എട്ട് ശതമാനം ഇടിഞ്ഞ് നൂറ്റി പതിനെട്ട് കോടിയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓൺ ബ്രാൻഡ് സെയിൽസ് പത്ത് ശതമാനം ഇടിഞ്ഞ് നൂറ്റിരണ്ട് കോടിയായി ഇടിഞ്ഞപ്പോൾ ടൂറിസം വൈൻ ടൂറിസത്തിൽ നിന്നുള്ള റവന്യൂ ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ച് പതിമൂന്ന് പോയിൻറ്റ് ഏഴ് കോടിയായി മാറി. റൈറ്റ്സ് എന്ന കമ്പനിക്ക് നാൽപ്പത്താറ് പോയിൻറ്റ് എട്ട് കോടി രൂപയുടെ order P M Usha scheme വഴി കർണാടക ഗവൺമെൻറ്റിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്.
റെലിഗർ എന്റർപ്രൈസസ് എന്ന കമ്പനി അതിന്റെ പ്രൊമോട്ടേഴ്സിന്റെ സൈഡിൽ നിന്നും ഇൻവെസ്റ്റേഴ്സിന്റെ സൈഡിൽ നിന്നും കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനും കൂടുതൽ ഷെയറുകൾ ഇഷ്യൂ ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യാൻ തീരുമാനിച്ചു. എൻ സി സി എന്ന കമ്പനിക്ക് മുംബൈ മെട്രോ ലൈൻ കോർപ്പറേഷന്റെ സൈഡിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. വിൻറ്റേജ് കോഫി ആൻഡ് ബിവറേജ് എന്ന കമ്പനിയുടെ പ്രൊമോട്ടർ കമ്പനിയുടെ ഷെയറുകൾ ഷെയറുകൾ പ്ലഡ്ജിൽ വെച്ചതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ജയ്പൂർ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ സൈഡിൽ നിന്നും എഴുപത്തേഴ് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ റിയാലിറ്റി സെക്ടറിലെ വിഷ്ണു പ്രകാശ് ആർ പുങ്കുലിയ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. ഏഷ്യൻ പെയിൻറ്റ് സെൽ ചെയ്ത അക്സോ നോബലിന്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം സ്റ്റേക്കുകൾ ജെ എസ് ഡബ്ല്യു പെയിൻറ്റ് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് കോടി രൂപയ്ക്ക്, അതായത് മൂവായിരത്തി നാനൂറ്റി പതിനേഴ് പതിനേഴ് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ അക്വയർ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. പവർ ഗ്രിഡ് എന്ന company interstate power transmission system commission ചെയ്യുന്നതിന്റെ പശ്ചാത്തലത്തിൽ പവർ ഗ്രിഡ് എന്ന സ്റ്റോക്കും ഇന്ന് മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. എയർ ബാഗുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിന്റെ പശ്ചാത്തലത്തിൽ ടാറ്റയുടെ സബ്സിഡറി കമ്പനിയായ ജഗ്വാർ ലാൻഡ് റോവർ ഇരുപത്തൊന്നായിരം അമേരിക്കൻ വെഹിക്കിൾസിനെ തിരിച്ചു വിളിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ടാറ്റ മോട്ടോഴ്സ് എന്ന സ്റ്റോക്കിലും ചിലപ്പോൾ ആക്ഷൻ വന്നേക്കാം. വി ഐ പി ഇൻഡസ്ട്രീസിന്റെ വി ഐ പി ഇൻഡസ്ട്രീസിന്റെ പ്രൊമോട്ടർ കമ്പനിയുടെ മുപ്പത്തിരണ്ട് ശതമാനത്തോളം സ്റ്റേക്കുകൾ പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സിന് സെൽ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ടിറ്റഗാർ റെയിൽ സിസ്റ്റം എന്ന കമ്പനി വെസ്റ്റ് ബംഗാൾ ഗവൺമെൻറ്റുമായി സഹകരിച്ച് നാൽപ്പത് ഏക്കർ ലാൻഡ് തൊണ്ണൂറ്റൊൻപത് വർഷത്തേക്ക് നൂറ്റി ഇരുപത്താറ് കോടി രൂപയ്ക്ക് ലീസിനെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ടിറ്റഗാർ റെയിൽ എന്ന സ്റ്റോക്കും മാർക്കറ്റിന്റെ ശ്രദ്ധ ആകർഷിച്ചേക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.